രാഗം തിയറ്റർ നടത്തിപ്പുകാരൻ സുനിൽകുമാറിനെ വെട്ടാൻ ക്വട്ടേഷൻ നൽകിയ ആൾ അടക്കം നാലുപേർ പിടിയിൽ. തൃശൂർ മണ്ണുത്തി സ്വദേശി സിജോയും സംഘവുമാണ് പിടിയിലായത്. ഒരു വർഷം മുമ്പ് തിയേറ്ററിലെത്തി സുനിലിനെ ഭീഷണിപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് സിജോ. 3 ലക്ഷം രൂപയ്ക്കാണ് സുനിലിനെ വെട്ടാനായി സിജോ ക്വട്ടേഷൻ നൽകിയത്. സാമ്പത്തിക ഇടപാടിലെ തർക്കമാണ് ഇരുവരും തമ്മിലെ പ്രശ്നത്തിന് കാരണം. വെട്ടിയ മൂന്ന് പേർ ഒളിവിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ വളപ്പായിലെ സുനിലിന്റെ വീടിന് മുന്നിൽ വെച്ചായിരുന്നു ക്വട്ടേഷൻ സംഘത്തിന്റെ ആക്രമണം. കാറിലെത്തി വീടിന്റെ ഗേറ്റ് തുറക്കാനിറങ്ങുന്നതിനിടെ ആദ്യം ഡ്രൈവറെയും പിന്നീട് സുനിലിനെയും ആയുധധാരികളായ മൂന്നംഗ സംഘം ആക്രമിക്കുകയായിരുന്നു. വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം തീ കൊളുത്തി കൊല്ലാനായിരുന്നു ശ്രമിച്ചതെന്നായിരുന്നു സുനിലിന്റെ മൊഴി. പരിസരത്തെ CCTV പരിശോധിച്ചതിൽ നിന്നാണ് പ്രവാസി വ്യവസായിയുടെ വിശ്വസ്തന്റെ കാറാണ് പ്രതികൾ ഉപയോഗിച്ചതെന്ന് വ്യക്തമായത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.